വീണോ വീണോ വീണോ? കിട്ടി കിട്ടി. ഇറങ്ങ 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 ഇറങ്ങ. ഹേ ഹലോ മച്ചന്മാരെ, pagovlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതേ നല്ല അടിപൊളി വാഹ അടിക്കുകയാണ് ഗൈസ്, അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഗൈസ്.
അതെ,
അപ്പോൾ ദേ ഇതിനൊക്കെ അടിച്ച ഗംഭീര വീഡിയോ ഉണ്ട്. വായോ വായോ വായോ, ഇതേപോലുള്ള വകുപ്പ് സാധനങ്ങൾ അടിക്കുക. ബാ
വീട്ടിൽ ഇരിക്കാൻ
അങ്ങനെ
ഇത് ഡാട്ട്.
ഡാട്ട് നമ്മൾ ഡാട്ട് നല്ലപോലെ മിനുസപ്പെടുത്തി എടുക്കുകയാണ്.
ഓ
അടിച്ചു കഴിഞ്ഞാൽ മീൻ അല്ല ഒറ്റയടിക്ക് തുളച്ചപ്പുറത്ത് പോകണം.
അതെ,
അങ്ങനെ
ആണ് എൻ്റെ അമ്പ്.
ഓക്കെ, നിൻ്റെ അമ്പ ഓക്കെ ആയി, അവൻ്റെ അമ്പ ഓക്കെ ആയിട്ടുണ്ട്.
ഇനി നമുക്ക് തുടങ്ങാം എൻ്റെ പരിപാടി.
ഓക്കെ ഓക്കെ, ഗാർഡൊക്കെ എടുത്തിടുകയാണ്.
Safety guard, safety guard.
Safety guard കയ്യിലൊന്നും അടി കിട്ടാതിരിക്കാൻ വേണ്ടി എടുക്കണം.
ചിലവരുണ്ട് ഇതൊന്നും ഇടാതെ എടുത്ത് വെച്ച് അടിക്കുന്നവരെ കാണാം.
ഇതെല്ലാം യൂസ് ചെയ്യണം, നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണം.
അല്ലേ? അതെ, ഗ്ലൗസ് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം.
കൈയൊക്കെ
ഇതാണ് എൻ്റെ റീൽ കേട്ടോ.
റീലെടുത്ത് നമ്മൾ ടൈറ്റ് ചെയ്യാണ്.
ഓക്കെ, ഇതാ അതിൻ്റെ ലോക്കുണ്ട്. ഇത് തട്ടിയിട്ടേ അടിക്കാവുള്ളൂ സംഭവം, എന്നാലേ റിലീസ് ആവത്തുള്ളൂ.
ആ അല്ലേ തിരിച്ചു വരും അല്ലേ?
ചില എല്ലാ ഈ സാധനം നമ്മളിപ്പം ലോക്കായിട്ട് അടിച്ചു കഴിഞ്ഞാൽ അതാ വരത്തില്ല, കണ്ടോ ലോക്കാണ്.
ആ ആ
ഈ സാധനം അങ്ങോട്ട് വിട്ട് റിട്ടേൺ ഇങ്ങോട്ട് അടിക്കും, അങ്ങോട്ട് പ്രശ്നമുണ്ടോ, വരത്തില്ല.
ഓ നെഞ്ചത്തടിക്കും വന്ന് തിരിച്ച്
നെഞ്ചത്തൊക്കെ അടിക്കും. ഇപ്പോൾ ഈ ലോക്ക് എപ്പോഴും തട്ടുക, എന്നാലേ റിലീസ് ആവത്തുള്ളൂ.
ലോക്ക് തട്ടിയിട്ടടിക്കുക. ഓക്കെ,
മെയിനായിട്ടാണ് നോക്കുക. ഇപ്പോൾ വേണ്ട, ഇതാ ഇതിൻ്റെ എങ്ങനെ എടുക്കുന്നുണ്ടോ, ആ അതെൻ്റെ കറക്റ്റ്, ആ ഇതിൻ്റെ കറക്റ്റ് എൻ്റെ സെൻറ്റർ പോയിന്റ് ഉണ്ട്. ഇതാ ഇതെവിടെ എയിമിങ് നോക്കുന്നത്, എൻ്റെ സെൻറ്റർ, ഈ സെൻറ്റർ പോയിന്റ് ഇവിടെ എയിമിങ് നോക്കുന്നത്.
സെൻറ്റർ പോയിൻ്റ് അല്ലേ? ഓക്കെ,
ഈ ഡാർട്ട് എപ്പോഴും നമ്മൾ കൊണ്ട് വെക്കുകയാണ്, ഇങ്ങനെ കൊണ്ട് വെക്കുക, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് അടിക്കുന്നു, ടക്ക്.
അടിക്കുക അടിക്കുക, ടക്ക്.
കാര്യവുമില്ലാതെ ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി വലിഞ്ഞു കയറാൻ പോവാണ്.
കംപ്ലീറ്റ് പൊടിയാണ് ഗൈസ്.
ചുമ്മാ പോവാ.
അപ്പോൾ ആറിൻ്റെ കൈവരിയാണ് ഗൈസ്. നമ്മൾ അലമ്പുണ്ടാക്കി അവൻ കാവട്ടയ്ക്ക് നമ്മളെ അടിക്കും. അപ്പോൾ അതുകൊണ്ട് മിണ്ടാതെ നിൽക്കുക. ഇഷ്ടം പോലെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ വാഗകൾ കൂട്ടമായിട്ട് പൊങ്ങി നിൽപ്പുണ്ടായിരുന്നു ഗൈസ്. ഇപ്പോൾ അത് നൈസായിട്ട് താഴോട്ട് താന്നു. പക്ഷേ നമ്മൾ പേടിക്കണ്ട, വെയിറ്റ് ചെയ്യാം, അടിക്കാം. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട് വലിയ മീൻ കേട്ടോ, നല്ല സൈസാണ്, ഗംഭീര സൈസാണ് മീൻ.
കാര്യത്തിന് കയറും അവൻ. ആ മീൻ ഇനി ഇവിടെ മൊത്തം അലക്കി ആ മീനെ ഓടിച്ച്.
എടാ ഞാനായി പറഞ്ഞു കൊടുക്കുന്നത്, ഞാൻ നോക്കി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനടിക്കും. പണ്ടരം കയറാനും പറ്റുന്നില്ല. പിന്നെ ഇത് കയറിപ്പോയി.
ഇവൻ ചിലപ്പോൾ മണ്ടയ്ക്കും താഴെ വരും. ഇവൻ പറഞ്ഞ് ഇവനെ അടിക്കില്ല.
ഞാൻ താഴോട്ട് ഒരുപാട് വലിയ ഒരെണ്ണം എന്ന് പറഞ്ഞ ഒരടി.
ആ, അവൻ പക്ഷെ വിചാരിക്കും വട്ടാനാന്നേ വിചാരിക്കത്തുള്ളൂ.
അവരെ മോനെ ഈ ഈ ഈ വള്ളിക്കടി മൊത്തം മീനാണ് കേസ്, ഒരു രക്ഷയില്ലാത്ത മീനാണ് നമ്മുടെ. പക്ഷെ നമ്മുടെ ക്യാമറയ്ക്കകത്ത് കിട്ടത്തില്ല, കാരണം സൂര്യൻ.
ഒഞ്ചോ പൊന്നച്ചോടാ.
കിട്ടിയാ?
ഓ ഉണ്ടായിരുന്നു, പോയി.
പോയോ? അത് വലിയ ഒരെണ്ണമായിരുന്നു. ശേ,
പിന്നെ ബാഹുബലിക്കകത്ത് ആനപ്പുറത്ത് നിൽക്കുന്നവരെ ഇപ്പം നിൽക്കുന്നു.
ഇവിടെ
ആറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ പൊടി കിട്ടും.
പിന്നെ കുഴപ്പമില്ല. ഇങ്ങോട്ട് വരട്ടെ, വരുവാണെ അടിക്കാം.
അതിൻ്റെ കമ്മൽ കിടക്കുന്നു. ഇത് ചെറുതാ, ഇത് ചെറുതാ.
കുഴപ്പമില്ല.
ഓട വെള്ളം എടുത്തു.
ഏതിനേലും അടി.
ഇതിനെ അടിച്ചു കഴിഞ്ഞാൽ വലുത് വരത്തില്ല.
എന്നാ വേണ്ട, വിട്ടേ.
മൂപ്പിടിക്കാണ്ടി അത് വേണ്ട.
എന്നാ വേണ്ട.
കുറച്ചിരി തടിയുള്ള
ചെറുത് ചെറുത്, അത് ചെറുതാ.
ഇതുപോലെ മറ്റൊരു വന്നാൽ
അതങ്ങോട്ട് പോയുണ്ട്.
പുലിവാഹ അങ്ങോട്ട് പോയി. ഈ ചെറുതാ, ഈ ചെറുതാ, ഇത് ചെറുതിനെ അടിക്കണ്ട.
തിരുവാഹയാ പോയി.
ചെറുതിനെ അടിച്ചാൽ പിന്നെ വലുതും വരത്തില്ല.
ചെറുതിനെ അടിക്കാൻ വലുത് വരത്തില്ല.
ആദ്യം വലുതിനെ അടിക്കാൻ.
വലുത് മതി, വലുത് മതി. ചെറുതിനെ വിട്ടേര്. ചെറിയ മീനെ പോ, വലിയ മീനെ വാ.
വലിയ ഇപ്പം അങ്ങോട്ട് പോയി പുലിവാ. അതിനൊക്കെ പതുക്കിറങ്ങി പതുക്കിറങ്ങി. കുടുങ്ങി വന്നു, കുടുങ്ങി വന്നു, കുടുങ്ങി വന്നു. അമ്പ് നല്ലോണം കയറി വന്നു.
ആ കയറി കയറി. ഗൈസ്
ഫസ്റ്റ്
ഫസ്റ്റ് മീൻ അടിച്ചു ഗൈസ്.
ഇതൊരു പോലെ കരക്കോട്ടാ എടുത്തു, മൊത്തത്തിലെടുത്തു.
ഇല്ല ഇല്ല ഇല്ല,
കരയ്ക്ക് കൊണ്ടുപോയിട്ട് അമ്പ് പോവാ. ഓട്ടല്ല, കരയ്ക്കോട്ടാ കൊണ്ടുപോയി.
നിൽക്കട നിൽക്കട, കമ്പയിലൊന്ന് കുരുങ്ങിയിട്ടുണ്ട്.
അമ്പും എല്ലാം കൂടെ പിടിച്ചാൽ മതി. പോട്ടെ, പിടിച്ചോ പിടിച്ചോ. ഇല്ല,
ഇല്ല, താന്നു പോയി ഗൈസ്.
ടാസ്ക്കാണ് കേട്ടോ. നോക്കിയോ, നൂല് വലിച്ചോ, നൂല് വലിച്ചോ, നൂലാ മതി.
ഗൈസ്
അമ്പ് കയറിയിരിക്കുന്ന കാണിച്ചു.
ഗൈസ് അമ്പ് കയറിയിരിക്കുന്നുണ്ട് ഗൈസ്. റോളിലോട്ട് എടുത്തിട്ടുണ്ടാ.
തമിഴോടോ തമിഴോടോ
ഓ ഗൈസ് നൈസ് സാധനം. ഓ ഗൈസ് അമ്പ് കയറിയിരിക്കുന്നുണ്ട് ഗൈസ്.
അമ്പ് കയറി. ചെറുതായത്.
ചെറുതാ സാധനം, ചെറുതാ. ഇതിൻ്റെ വലുതാ അവിടെ കിടക്കുന്നത്.
ആ
ശരിയോ? പൊളി സാധനം, ഫ്രഷ് സാധനം. ദേ ഇപ്പം അടിച്ച് കയറ്റി.
ഇതാ അപ്പുറത്ത് വാസ്
വേണ്ട,
നമുക്ക് ഊരി എടുക്കാം. ദാ ഇങ്ങനെ ഊരി എടുക്കണം. എന്താണ്
അങ്ങോട്ടാ ഊരി എടുക്കുന്നല്ലേ? ഓ അത് ഊരി എടുത്തല്ലേ? അതിലൊരു ക്ലിപ്പുണ്ടല്ലോടാ. ഓ നൈസ്. ഫസ്റ്റ് ഇത് പറഞ്ഞുതരാ വാ. കംപ്ലീറ്റ് ചെളിയാണ് ഗൈസ്. എന്തായാലും ഈ ഈ ഈ സ്പോട്ട് ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ് ഗൈസ്. കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് മൊത്തം ഈ ഇതെന്താ പറയുക, പരുത്തിയല്ലേ, പരുത്തി ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ്. ഇതിനകത്തൊരു ഗംഭീര വാഹയൊക്കെ ഒരു രക്ഷയില്ല. നമ്മൾ പിടിച്ച വാഹയൊന്നുമല്ല, അതിനേക്കാളും ഗംഭീര സാധനങ്ങൾ കിടപ്പുണ്ട്. അത് കൂട്ടമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ സൈറ്റ് എന്നോട് ചോദിക്കില്ല, ഞാൻ പറയില്ല. അവൻ ആ കവട്ടയ്ക്ക് എന്നെ നെറ്റിക്കിടിക്കും. അതുകൊണ്ട് സ്ഥലം ഞാൻ പറഞ്ഞു തരില്ല. പക്ഷേ ഒരു രക്ഷയില്ല, വാഹയൊക്കെ മതിച്ച് നടക്കുകയാണ്. നമ്മുടെ ക്യാമറയ്ക്ക് അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ ക്യാമറ നല്ല ഇരുട്ടാണ്, കാരണം പുറത്ത് നല്ല വെയിലായതുകൊണ്ട് എല്ലാ മീനും വന്ന് ഇതിൻ്റെ അകത്ത് വന്ന് കയറി കിടക്കുകയാണ്. പക്ഷേ സൈറ്റ് ഒരു രക്ഷയില്ല അല്ലടാ, അല്ലേ?
ഇത്ര കിട്ടുവാണെങ്കിൽ
അപ്പോൾ അടുത്തടിക്കാം.
ആ അടുത്ത മീനെ നമുക്ക് പിടിക്കാം.
നമ്മുടെ സ്പോട്ട് മാറുവാണോ?
നമ്മളിപ്പോൾ അവിടെ അനങ്ങിയില്ല, അനങ്ങിയോണ്ട് ഇനിയിപ്പോൾ ഉടനെ അവിടെ മീനൊന്നും വരത്തില്ല.
സ്പോട്ട് മാറാം, അപ്പുറത്തൊന്ന് മാറി,
വരത്തില്ല.
അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോകാം.
മീൻ പടക്കുന്നു പടക്കുന്നു പടക്കുന്നു.
കൂടുതൽ പടപ്പിക്കാതെ.
ആ ഇനി അടുത്ത ഇവിടെ വാ.
ഇവൻ നമ്മളെ കണ്ട കാട്ടിലൊക്കെ കൊണ്ട് കയറ്റുകയാണ് ഗൈസ്.
മൂർഖനുണ്ടോ?
ഇങ്ങനെയുള്ള കാട്ടിലൊക്കെയാണ് മീൻ നിൽക്കുന്നത്, തണുപ്പ് പറ്റി.
ഞാൻ ചെരുപ്പെടുത്തിട്ട് മുള്ളൊന്നുമില്ലല്ലോ,
ഓ മുള്ളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ മുള്ളൊക്കെ കൊണ്ടാ കയറും.
മുൾക്കാടാണ് ഗൈസ്. ഓ ഇതിൻ്റെ അകത്ത് അടിച്ച് ഞാൻ ഇതുവഴി താഴെ പോടാ. ഓ എന്നാ എന്നാ എടാ, ഒരു രക്ഷയില്ലടാ. നീ എൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് താഴോട്ട് നോക്കണം, എന്തോരമാണെന്നറിയോ നിൽക്കുന്നേ.
ഇത് ഇതിലേ എടുക്കുവാടാ മീൻ.
ആ
അടിച്ചു കഴിഞ്ഞാൽ മീനാ തിരിച്ചിറങ്ങി പോകത്തില്ലല്ലേ?
ഇല്ല, ലോക്കുണ്ട്.
ഇല്ല, ലോക്കുണ്ട് ലോക്കുണ്ട്, അതുകൊണ്ട് കാര്യമുണ്ട്.
അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ അതുകൊണ്ട് കാര്യമുണ്ട്. സോറി,
ആ അടിച്ചു, പക്ഷെ അപ്പുറത്തിറക്കണം.
അടിച്ച് അപ്പുറത്തിറക്കണം. പക്ഷെ
മണക്കാ മണക്കാ അടിച്ചെന്ന്.
നമ്മളിപ്പോൾ അടിച്ച പോലെ തന്നെ അല്ലേ?
അത്
നല്ല പവറിൽ അടിക്കണം. വാടാ, നല്ല അണ്ണാക്കി ഇട്ട് തരാം. വാ.
അവനെന്ത് ചെയ്യും?
അവൻ അതുകൊണ്ട് ഈ കുഞ്ഞു വഴി കൂടെ തേണ്ടി ഈ കുഞ്ഞു കമ്പിൻ്റെ അകത്ത് കൂടെ കയറി അതുകൊണ്ട് അങ്ങ് പോയിരിക്കുന്നു. അവൻ മീനെ ഷൂട്ട് ചെയ്യുന്നതിനെക്കാട്ടി പാടാ എനിക്ക് അവനെ ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ട് അങ്ങ് പോയിരിക്കുക. ഈ കമ്പിൻ്റെ അകത്ത് കൂടെ എങ്ങനെ ഗൈസ് ഞാൻ കയറി പോകുന്നത്? ഇതിൻ്റെ അകത്ത് കൂടെ കയറി പോകുന്നത്. ശരി,
ഒന്ന് പൊങ്ങട്ടെ.
നീ വലിപ്പം നോക്കണ്ട, കിട്ടിയ അടിച്ചോ.
ഓക്കെ,
വലിപ്പം നോക്കണ്ട, കിട്ടുന്നതിനെ കൈവാക്കിന് വരുന്നതിനെ അടിച്ചോ.
അടിക്കുവാണേ.
വീണോ വീണോ വീണോ?
അടിച്ചു.
കിട്ടി കിട്ടി. ഇറങ്ങ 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 ഇറങ്ങ.
എവിടെ ഏത് വഴി ഇറങ്ങുന്നേ? ഏത് വഴിയാണ് ഇറങ്ങുന്നേ? എടാ ഏത് വഴി ഇറങ്ങുന്നേ?
അമ്മ ഇതുവഴി ഇറങ്ങില്ല, പെട്ടെന്ന് ഈ ബോർഡിൽ
എൻ്റെ ബോയ്സ് ഒന്ന് ഇറങ്ങി.
വിവാഹം
അനക്കാതെ അവിടെ വെച്ച്
അല്ലേ? പെട്ടെന്ന് ഞാൻ അതിന്റെ തലയ്ക്ക് പിടിച്ചാൽ ഒന്നും നോക്കരുത്. പെട്ടെന്ന് പോകണം, താഴ്ച പോകണം, തലയ്ക്ക് പിടിച്ചോണം, മുറുക്കെ പിടിച്ചോണം, ഒന്നും നോക്കരുത്. ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഇറങ്ങി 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 ഇറങ്ങി, താഴ്ചയില്ല അവിടെ. രണ്ട് കൈ പിടി, രണ്ട് കൈ പിടി, രണ്ട് കൈ പിടി, രണ്ട് കൈ പിടി. ഒറ്റ കൈക്ക് പിടിച്ചാൽ നിൽക്കത്തില്ല. അങ്ങനെ ചേളക്കത്ര കൈയേറ്റി പിടി.
വീഡിയോ വീഡിയോ.
അടിച്ചു.
അങ്ങനെ
അവിടെ എന്റെ തന്നാൽ മതി. അങ്ങോട്ട് വരാം.
എന്തോടാ ഇത് പുലിവാഹേ?
ഇത് പുരിവാ
അടിച്ചു ഗൈസ്.
അവിടെ ഇങ്ങനെ പറഞ്ഞിട്ടേ വിടാവേ. ആ കിട്ടോ. എന്റെ അമ്മ വേറെ
അമ്പത് താഴെ കൂടെ
എന്റെ മോനെ, ഇത് പോത്തില്ലേ, ഇത് പോത്തില്ലേ?
ആ പോത്തില്ല,
ഇല്ലേ?
എന്നെ വെള്ളത്തിൽ തള്ളിയിട്ട് ഗൈസ്, ഞാൻ കുതിർന്നു ഗൈസ്.
വേണ്ട, അടിക്കിട്ട് ഇപ്പുറത്തിറങ്ങി. ദേ
കാൽ വെള്ളം പറ്റിയോണ്ടേ മുളക്കത്ത് ചവിട്ടി.
ഇനി നീ സമാനത്തോടെ കയറ്, പയ്യെ കയറി വാ. അവൻ്റെ സാധനം ഇരിപ്പുണ്ടല്ലോ തന്നെ.
ഇതാ ഇതിന്റെ സൈസ് കണ്ടോ? എന്റെ മോനെ പിടിച്ചിട്ട് അയ്യോ എന്റെ കൈ മൂടി. അടി കിട്ടി, അമ്പ് പിടിയില്ല. മുളയാണ് ഗൈസ്, മീന. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയി.
ഈ മുളയെ ചവിട്ടി നിൽക്കാൻ പറ്റത്തില്ല, കാല് ഫുള്ള് നനഞ്ഞിട്ട് തുണിയെന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്.
നീ അവൻ്റെ മീനോട് മേടിക്കും.
നിക്ക്, ഇവിടെ നിന്ന് തെറ്റി വാങ്ങിക്കാം.
ഗൈസ് നമ്മളെ പൊളിച്ചടിക്കുക ഗൈസ്.
അത് കൊള്ളാം കേട്ടോ.
കുതിർന്നു ഗൈസ്, കുതിർന്നു. പക്ഷെ സാധനം സെറ്റ് സാധനം അവിടെ അടിച്ച് പെരുപ്പിച്ച് വെച്ചേക്കുന്നു. പുലി വാഹ.
നമ്മുടെ കൺട്രാക്ക് വരുന്നുണ്ട് ഞങ്ങളുടെ. അവിടെ കൺട്രാക്ക് ഇറങ്ങി വരുന്നത്.
കൺട്രാക്കിൻ്റെ കാലല്ലേ കണ്ടേ, നൂല് നൂല് വിട്ടിട്ടുണ്ടേ അവനെ.
അമ്പ് കയറിയേക്കുന്നുണ്ടോ? ഇതുവഴി കയറി ഇപ്പുറത്തിറങ്ങി. ഇതുവഴി കയറി,
എനിക്കിപ്പോ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ദേ ഈ പള്ളക്കൂടെ കയറി ഇപ്പുറത്തിറങ്ങി.
കിളക്കാത്ത
അമ്പിറങ്ങി വന്നേക്കുന്നുണ്ടോ ഗൈസ്?
അമ്പൂരുന്ന ഇവിടെ
അമ്പ് ഇനിയിപ്പോൾ ഇങ്ങനെ ഊരാനേ പറ്റൂ.
ഒറ്റ മിനിറ്റ് കാണിച്ച് അങ്ങനെ പറ്റത്തുള്ളൂ. ഓ റിട്ടേൺ പോകത്തില്ലല്ലേ?
പാസ് ചെയ്തില്ലേ എട്ടാ അമ്പ് ഊതും. ആ ഇതുവഴി അമ്പ് കയറിയിട്ടാ അതിൽ ഇപ്പുറത്തിറങ്ങിയതാ.
അടിപൊളി സാധനം.
ചരിഞ്ഞാ കയറിയതില്ലേ?
ഇങ്ങനെ ഇങ്ങനെ കയറി ഇപ്പുറത്തിറങ്ങി.
ആ ചരിഞ്ഞ് ചരിഞ്ഞ് കയറി കയറി ഇപ്പുറം വന്നു. വേണ്ട വേണ്ട ഗൈസ്,
ഇതാണ് പുലിവാഹ എന്ന് പറയുന്നത്.
താഴെടാ താഴെ
നീല കളർ കണ്ടതാ. ഈ ഒരു കയ്യുടെ വലിപ്പമുണ്ട് അതിൻ്റെ ഫിന്നിന്, കണ്ടില്ലേ?
വേണ്ട
കണ്ടാ മുട്ട ഫിന്ന്,
എടുത്ത് വീശ.
നീല കളറാ, കണ്ടില്ലേ? ആ
വേണ്ട, അരുത് അരുത്.
നീ വിട് വിട്,
വേണ്ട, നീല കളർ വേണ്ട.
ചാടിക്ക് ചാടിക്കടാ മീനെ.
ചാടിക്കാൻ
അത് പോകത്തൊന്നുമില്ല.
ചാടിക്ക ചാടിക്ക ചാടി കാണിക്കും. ക്യാമറമാൻ ചാടണമെന്ന് കണ്ടേ.
അങ്ങോട്ട് ചാടി.
നനഞ്ഞ് കുതിർന്നു ഗൈസ്. മുളയ്ക്കകത്ത് കൂടെ തെന്നി വെള്ളത്തിലോട്ട് പോയി. വാ വാ വാ, ഇനി അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കും.
അണ്ണാ വേണ്ട, കയറി വേണ്ട.
വീട്ടിലോട്ടൊക്കെ ചെല്ലാൻ വിളിക്കുന്ന പോലെ. വാ വാ, ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, വാ.
വാ,
ആഹാ, ഇതിൻ്റെ അകത്ത് വലിയ സംഭവം കേട്ടോ.
ഭയങ്കര സെറ്റപ്പ് ഉണ്ട് ഇതിനകത്ത്.
മീൻ്റെ വീടായി.
വീടിൻ്റെ വീടോ?
ആ എല്ലാ മീനും ഉണ്ട് ഇവിടെ.
ഇതാണോ നിന്നെ കളിപ്പിക്കുന്ന മീൻ?
ആ
അവൻ കയറി അങ്ങ് പോവാ. അവനങ്ങ് കിച്ചണിൽ ചെന്ന് നമ്മളെ പോർച്ച് നിൽക്കുന്നേ ഉള്ളൂ.
ആ കണ്ട് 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 ധൃതി പിടിക്കില്ല, ധൃതി പിടിക്കില്ല, അടിക്കാം അടിക്കാം, വെയിറ്റ്. എനിക്ക് കമ്പിൻ്റെ അവിടെ.
അപ്പം ദേ നമ്മളിതേ ഒരു 4-5 മണിക്കൂർ നീണ്ടു നിന്ന പരിപാടി നിർത്തുകയാണ് കേസ്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. ഇത് ചെറിയ സാധനങ്ങളാണ്, ഇത് നമ്മൾ പറഞ്ഞ് ചെറുത് അടുപ്പിച്ചാണ്. വലുതിനെ മാത്രം നോക്കി നിൽക്കാനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയ്ക്ക് തന്നെ വലിയ സാധനം അല്ലേ. ഇതിപ്പോൾ എത്ര കിലോ? ഇതിപ്പോൾ ഒരു കിലോ ഓളം വരും.
അതെ. ആ,
ഇവിടെ എത്ര വലുതോളം കാണും നമുക്ക്?
ഇവിടെ 5-6 കിലോയൊക്കെ പിടിക്കാറുണ്ട്.
5-6 കിലോ ഒക്കെ ഉണ്ട്. 5-6 കിലോ ഒക്കെ സ്ഥിരം പിടിക്കുന്ന.
അതെ
പക്ഷെ നമുക്കിന്ന് നോക്കിയിരുന്ന് പിടിക്കാനായിട്ട് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടുന്നതിനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് അടിച്ചാ. ഇതിൻ്റെ ചെറുതൊക്കെ ഉണ്ടായിരുന്നു, ഇതിൻ്റെ ചെറുതിനൊന്നും പുള്ളി അടിക്കത്തില്ല. നമ്മളിതിനെ പറഞ്ഞ് അടിക്കുക, അതിനെങ്കിലും അടിക്കുക എന്ന് പറഞ്ഞ് അടുപ്പിച്ചാണ്.
അതെ.
അപ്പോൾ അതെ, രണ്ട് വാഹ, ഇത് രണ്ടും രണ്ട് ടൈപ്പല്ലേ?
ആ, ഇത് പുലിവാഹ, അത് മണലാണ്.
ഇത് പുലി, ഇത് മണല്. അപ്പം രണ്ട് ഐറ്റത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടും കൂടെ ഏകദേശം 2 കിലോയ്ക്ക് മുകളിലുണ്ട്.
അതെ.
സെറ്റ് സാധനമാണ് ഗൈസ്. അപ്പോൾ ദേ ഇതേപോലത്തെ ഗംഭീര വീഡിയോസായിട്ട് നമ്മൾ വരും. ദേ ഇന്ന് നമ്മൾ യൂസ് ചെയ്ത ഇതാണ്. ഇനി നമ്മളേതാ അടുത്ത തവണ വീഡിയോ ഇതാ
അടുത്ത നമ്മൾ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്.
ഗണ്ണ്. അടുത്ത ഇനി ഗണ്ണ് യൂസ് ചെയ്ത് ഇമാതിരി സാധനമൊക്കെ ഡേഞ്ചർ സാധനങ്ങളാണ്.
അതെ.
ഇതൊക്കെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കരുത്. പിള്ളേരൊക്കെ യൂസ് ചെയ്യാനും പാടില്ല. കൊച്ചു പിള്ളേരൊക്കെ ഇത് കണ്ടിട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് പോകണം. വെറുതെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യരുത്. അപ്പോൾ ദേ ഇതേപോലത്തെ ഫിഷിങ്ങിൻ്റെ വീഡിയോസ് ഇനിയും വരും. നമ്മുടെ ചാനലിൽ അതിന് ഇനിയും വരുന്നതായിരിക്കും ഫിഷിങ്ങിൻ്റെ വീഡിയോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.